എൻ്റെ മോനെ,
അവിടെ കൽപ്പൂരല്ലേ മറ്റേ പെട്ടെന്ന് ഇങ്ങനെ കത്തണ ഈ സാധനം കത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കെടൂല.
ആ ആ ആ
നദി കത്തിക്ക്, ഇത് കത്തിക്ക്, കെടൂല പിന്നെ.
അയിമ കത്തിച്ചാൽ മതി. ഞങ്ങൾ കൂടുന്നത് കഴിഞ്ഞു പോയി. വിചാരിച്ച സാധനം അത് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന കരുതിന്ന്. പക്ഷേങ്കിൽ വിറക് പെട്ടെന്ന് കത്തി തീർന്ന്.
കാറ്റ് കൂടുതലായിരുന്നു.
അതെ, കാറ്റ് കൂടുതലായിട്ട് വേഗം കത്തി കഴിഞ്ഞിട്ടാ. ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ചിലപ്പോൾ ഇവിടെ കാര്യങ്ങൾ ഇട്ട് പോയതൊക്കെ ഉണ്ടാവും. കാരണം ഇത് അങ്ങനത്തെ ഒരു ഏരിയയാണ്, അതുകൊണ്ട്. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഹൗസ് ഡ്രൈവർമാർക്ക് അങ്ങനെ ലീവൊന്നും കിട്ടാറില്ല. ലീവ് നമ്മൾ ചോദിച്ചെടുക്കണം. അതന്നെ അവർക്കില്ലാത്ത പണികൾ ഉണ്ടാവില്ല. നമ്മൾ വിചാരിച്ച ദിവസങ്ങളിലൊന്നും ചിലപ്പോൾ നമുക്ക് ലീവ് കിട്ടില്ല എന്ന് വരും. ഇന്ന് നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് ദിവസത്തെ ഒരു ആഗ്രഹമായിരുന്നു എവിടെയെങ്കിലും ഡെസേർട്ടിൽ പോയിട്ട് ക്യാമ്പ് ചെയ്യുക എന്നുള്ളത്. എന്നും പ്ലാനിങ് എടുക്കാന്നല്ലാതെ അയിമക്ക് ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നലെ രാത്രി ഞങ്ങൾ ഒറ്റ പ്ലാനിങ് ആയിരുന്നു, നാളെ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുക്കില്ലേന്ന്. അപ്പം വിളിച്ച് ബോസിനാണ് വിളിച്ച് ലീവാണെന്ന് പറഞ്ഞ്, എന്തായാലും ലീവാണെന്ന് പറഞ്ഞ് എല്ലാവരും ലീവ് എടുത്ത്. മൂന്നാൾ ഹൗസ് ഡ്രൈവറാട്ടോ. അലി ഷൊക്ബ് സിറ്റി, അലീനാണ് ഞാൻ ഫസ്റ്റ് പോയിട്ട് ഷൊക്ബ് സിറ്റിയിൽ നിന്ന് എടുത്തത്. അവിടുന്ന് നേരെ നമ്മൾ മുഷരിഫിലെത്തി. മുഷരിഫിൽ നിന്ന് ഷറഫുവിനും ഫെബി നേരെ അൽബാഹിയെന്ന് മുഷരിഫിലെത്തിയെന്ന്. ഇവിടെ നമ്മളെ അർബാബിൻ്റെ വില്ലയാണ് കേട്ടോ. ആ വില്ലയിലാണ് ഷറഫു ജോലി ചെയ്യുന്നത്. നാത്തൂറും ഇലക്ട്രീഷ്യനൊക്കെ കൂടിയിട്ടാണ് ഓൻ്റെ പണി. അപ്പോൾ ഫെബി നേരെ അൽബാഹിന്ന് വന്നപ്പോൾ കരിയും വിറകൊക്കെ കൊടുന്നിരുന്ന്. അത് നേരെ നമ്മളെ പിക്കപ്പ് എടുത്തേച്ച്. ഫെബി പറയുന്നുണ്ട് കരി ഒരുപാട് പഴയതാണ്, എന്താവുന്നൊന്നും അറിയില്ല എന്നൊക്കെ ഫെബി പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ അത് ഒന്നും വിഷയമുള്ള കേസേ അല്ല. പിന്നെ അതുപോലെ തന്നെ ഫെബി അടിപൊളി ഒരു കുക്കാണ് കേട്ടോ. ഫെബി നല്ല ചിക്കനൊക്കെ മസാല വെച്ച് വെച്ച്, അതുപോലെ തന്നെ അമ്മൂസ്, അങ്ങനെ ഒരുപാട് 2-3-4 ഐറ്റംസൊക്കെ ഓന് ഫുൾ സെറ്റാക്കി വെച്ചിരുന്നു. ഓന് ലീവാണ്. ഓൻ്റെ മാമിയും മക്കളൊക്കെ എവിടേക്കൊക്കെ സാഫറൊക്കെ പോയതുകൊണ്ട് തന്നെ ഓൻ ഫുള്ളി ലീവിലാണ്. പിന്നെ അലിൻ്റെത് ലീവ് എടുത്ത് എന്നാൽ എടുത്തിട്ടില്ല എന്ന കോലത്തിലാണ് അലി പോന്നിട്ടുള്ളത്. അതാണ് കേട്ടോ ഹൗസ് ഡ്രൈവർമാരെ കഥ. ഒരു ലീവ് അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടൂല. ഇനി കിട്ടിയാൽ തന്നെ നമ്മൾ ലീവ് എടുത്ത് പോയാലും നമ്മളെ ഫോണൊക്കെ അടിച്ചുകൊണ്ടിരിക്കും, എത്തിയോ വന്നോ എന്ന് ചോദിച്ചിട്ട്. എന്തായാലും ഞങ്ങൾ സാധനമൊക്കെ കയറ്റി യാത്ര തിരിച്ച് നമ്മുടെ അബുദാബി എയർപോർട്ടൊക്കെ കഴിഞ്ഞ് സുഹാ റോട്ടിലേക്കാണ് കയറിയപ്പോഴാണ് ഓർമ്മ വന്നത് നമ്മൾ ഗ്രില്ല് എടുത്തിട്ടില്ല എന്നുള്ളത്. ചിക്കൻ ചുടണമെങ്കിൽ ഗ്രില്ല് വേണമല്ലോ, ആ ഒരു സാധനം എടുത്തിട്ടില്ല. ബാക്കിയൊക്കെ കയറ്റി. അതുപോലെ തന്നെ നമുക്ക് ചാർക്കോളൊക്കെ ഇതാക്കാനുള്ള സാധനമൊക്കെ കിട്ടിയത് ആ വില്ലിൽ താമസിക്കുന്ന ഒരു അറബിനോട് ചോദിച്ചപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള എടുത്തോളി, അവിടെ 2 ചാക്ക് കരിയുണ്ട്, അതും വേണമെങ്കിൽ എടുത്തോളി പറഞ്ഞു. പക്ഷേ ഫെബി കരി കൊടുത്തോണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഞങ്ങൾക്ക് അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇത് മാത്രം മതി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ ചാർക്കോൾ ഉണ്ടാക്കാനുള്ള ആ ഒരു പാത്രം പോലെ ഉണ്ടല്ലോ, അത് നമ്മൾ അവരൊക്കെ ഒന്ന് വാങ്ങി. അതൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്നത് നമ്മളിപ്പോൾ നേരെ സുയിഹാനേക്ക് പോകണം. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും അടുത്തൊന്നും ഒരു സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളില്ല. ഇനിയിപ്പോൾ സുയിഹാൻ ടൗണിലേക്ക് തന്നെ പോകണം. സുയിഹാനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ലുലു ഉണ്ട്, അതുപോലെ തന്നെ വക്കാല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടുന്ന് വാങ്ങാന്നുള്ള ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു 9 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ മുമ്പ് എനിക്ക് എന്നും ഒരാഴ്ചയിലൊരു 4-5 പ്രാവശ്യം ഞാൻ സുയിഹാനിൽ വന്ന് പോയിരുന്നു. നമുക്കിവിടെ ഉസ്ബ വീട് കാര്യങ്ങളൊക്കെ സുയിഹാലുണ്ട്. അപ്പോൾ അന്ന് വന്നിരുന്നതാണ് പഴയ അറബീൻ്റെ കീഴിലുള്ള ടൈമിൽ കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥകൾ എന്താണെന്നൊന്നും അറിയില്ല, എവിടെ ക്യാമ്പ് ചെയ്യണമെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ നേരെ ഇനി സുയിഹാൻ ഏകദേശം ഒരു നമ്മളവിടുന്ന് ഒരു 80-85 കിലോമീറ്ററാണ് സുയിഹാനൊക്കെ ഉള്ളത്. ഇനി സുയിഹാനിൽ പോയിട്ട് നമ്മളവിടെ പോയിട്ട് ആ ഗ്രില്ല് വാങ്ങണം, സാധനങ്ങൾ വാങ്ങണം. അതൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ സുയിഹാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളവിടെയൊക്കെ തിരിഞ്ഞ് ലുലുവിൽ പോയപ്പോൾ സാധനം കിട്ടിയില്ല. അവിടെ നേരെ ഒരു ബക്കാലി നമുക്ക് സാധനം കിട്ടി. അതൊക്കെ കയറ്റി. അതുപോലെ തന്നെ ഫെബി ഒരു നെക്കാനക്കും കൂടി വാങ്ങട്ടെ എന്ന് പറഞ്ഞ് ഫെബി ലുലുവിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ വരുന്ന ആൾ എന്താ ഒരു കമൻ്റ് അടിച്ചപ്പോൾ അതും ചിരിച്ച് ഞങ്ങൾ നേരെ സത്യം പറഞ്ഞാൽ ഒരുപാട് കറങ്ങിയിട്ടാണ് നമ്മൾ ഈ സുയിഹാനിലെ ഈ ഒരു സ്ഥലത്ത് എത്തിയത്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയപ്പോൾ അവിടെയൊക്കെ ക്ലോസ് ചെയ്യുന്ന, അവിടെ നമുക്ക് ചുടാനോ കാര്യങ്ങളൊന്നും പറ്റൂല. പ്രൈവറ്റ് ഏരിയകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ സ്ഥലത്തൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഒരു ഏരിയയിൽ നമ്മൾ ഒരു പോലീസുകാരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് ഇവിടെ ചെയ്യാൻ പറ്റും, അങ്ങനെ സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞ്. എന്തായാലും തിരിഞ്ഞ് പറഞ്ഞ് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇപ്പോൾ സാധനങ്ങൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അവർ സാധനങ്ങളൊക്കെ ഒരുപാട് ഇറക്കിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ ആ സ്പോട്ടിൽ ഇതാ ഓരോന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കരി കത്തിക്കാനും വിറക് കത്തിക്കാനും ഒക്കെ ഉള്ള ഓരോ ബത്തപ്പാടിലാണ്. ഒരുപാട് ലേറ്റായിരുന്നു. കാരണം ഞങ്ങൾ ആദ്യം ഉണ്ടായിരുന്ന സ്പോട്ടുകളിലൊക്കെ പോയപ്പോൾ ആ ഒരു സ്പോട്ടുകളൊക്കെ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് നമുക്ക് കടക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഒരുപാട് കറങ്ങി തിരിഞ്ഞാണ് ഈ ഒരു സ്പോട്ട് കിട്ടിയത്. ഇവിടെ ഒരുപാട് ആളുകൾ അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതിനായിട്ടുള്ളൊരു സ്പേസാണ്. എന്തായാലും കരികളും കാര്യങ്ങളും എല്ലാം സെറ്റാണ്. ഭയങ്കര ഒരു ഫീലായിരുന്നു. കാരണം ആ ഒരു കുറേ കാലത്തൊരു ആഗ്രഹമായിരുന്നു ഇതുപോലെ ക്യാമ്പ് ചെയ്യണം എന്നുള്ളത്. ഒരുപാട് ഡെസേർട്ടിലൂടെയുള്ള റോട്ടിലൂടെയൊക്കെ സഞ്ചരിച്ച് പോകുമ്പോൾ ഒരുപാട് ലോങ്ങെന്നൊക്കെ ഇതുപോലെ കാഴ്ചകൾ ഇങ്ങനെ കാണാനും, അല്ലെങ്കിൽ നമ്മൾ അറബികൾക്ക് നമ്മളിങ്ങനെ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുത്തേ നമുക്ക് ശീലമുള്ളൂ. നമ്മൾ പോയിട്ട് ക്യാമ്പ് ചെയ്തിട്ടുള്ള ശീലങ്ങളൊന്നും ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചുടാനുള്ള ചിക്കനാണിത്. ഫെബി നല്ല മസാല ഒക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചിക്കനുണ്ട്, അതുപോലെ തന്നെ കമ്പം, നമ്മളെ കമ്പം ഉണ്ടല്ലോ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ എല്ലാം സെറ്റാക്കാനുള്ള മക്കളെ അമ്മൂസ്, അതുപോലെ ഒരുപാട് ഐറ്റംസുകൾ ഫെബി അപ്പോൾ ഇതിനെ സെറ്റാക്കി വെച്ചിരുന്നു.
അപ്പൊ അതില്
യെസ്, ആ ഇതിലുണ്ട് കേട്ടോ കുബൂസ്, ഇതിലുണ്ട്, ഇതിലുണ്ട് എടുത്തിട്ടുണ്ട്.
പേപ്പർ അടിക്കാം, പേപ്പർ അടിക്കാം.
എന്നാ ഷർഫോ കച്ചറൊക്കെ ഒരു കവറിൽ എടുക്കണേ, ഒന്നും പെട്ടെന്ന് എടുത്തിട്ടാ.
ഈ സാധനം അവിടെ കൽപ്പൂരല്ലേ മറ്റേ പെട്ടെന്ന് ഇങ്ങനെ കത്തണ
അപ്പൊ
ആ ആ ആ
ഈ സാധനം കത്തിച്ചാൽ പിന്നെ കെടൂല.
ഈ പേപ്പറിന് എന്താ?
അതിമ കത്തിക്ക്, ഇതിമ കത്തിക്ക്, കെടൂല പിന്നെ.
അയിമ കത്തിച്ചാ മതി, വേഗം കത്തും.
അതിമ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ കെടൂല ആ സാധനം. ഇതിമ കത്തിക്ക്.
ദീപം കത്തിച്ചാൽ നമുക്ക് വെക്കാ. ഭയങ്കര കാറ്റാടാ.
കാറ്റല്ല കാറ്റാണ്, തണുത്ത കാറ്റ്. കത്തിയിടടാ.
കാണില്ല കാര്യം കത്തിയാ ഇജ്ജാ ബർഗത്തിച്ചാ അതിനെ കുറച്ച് കാര്യം ഉണ്ടാവും.
അല്ല അത് കത്തും കത്തും കുറച്ചൊന്ന് എന്നാ.
ഉണ്ട്, കണ്ണിലും ആവുണ്ടാ ലെവലാവുണ്ട്. ഇത് കഴിച്ചണ്ട.
ഇതിലുണ്ട് കുറച്ചൊക്കെ ഇട്ടേക്കണുള്ളൂ.
കനലൊക്കെ കത്തി റെഡിയായി വന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ഞങ്ങൾ നിലത്ത് വിരിക്കാനുള്ള സാധനം എടുത്തിട്ടില്ല എന്നുള്ളത്. അതങ്ങനെ കേട്ടോ, എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മൾ മറക്കും. പക്ഷേങ്കിൽ ഇത് നമ്മളൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കാൻ എല്ലാവരും ഇപ്പോൾ ഒന്നിച്ച് തന്നെ പറഞ്ഞ് അടുത്ത പ്രാവശ്യം നമുക്ക് എല്ലാം സെറ്റാക്കണമെന്ന്. ആദ്യം ഒരു വട്ടമായതുകൊണ്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പെട്ടെന്നുള്ള ധൃതികളുടെ വരവും എല്ലാം കൂടി ആയതുകൊണ്ട് തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ഒരുപാട് ചില സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ മറന്നിട്ടുണ്ട്. ഒരു ചെയർ എടുക്കാൻ മറന്ന്, കത്തി എടുക്കാൻ മറന്ന്, അങ്ങനെ ഓരോ സാധനങ്ങളെ നമ്മൾ മറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് അതൊക്കെ പരിഹരിക്കണം, അല്ലെങ്കിൽ അടുത്തൊരു ടെൻറ്റ് വേണം, അങ്ങനെയുള്ള പല പ്ലാനുകളിലാണ് എല്ലാവരും നിൽക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് മണ്ണാണെങ്കിലും മണ്ണിലിരിക്കാനല്ലേ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ മണ്ണിൽ തന്നെ ഇരിക്കാനൊക്കെ പ്ലാനാക്കി. ഫെബി അവിടെ പിന്നെ പേപ്പറൊക്കെ വിരിക്കുന്നുണ്ട് സാധനങ്ങൾ വെക്കാനും സെറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്.
പേപ്പർ ഇതൊന്ന് വീശിയ പേപ്പർ അവരെ കയ്യിൽ തന്നെ.
അതിന് കൊടു കത്തി കത്തുവാ,
അത് കൈ എടുക്കാതെ
കൈ പിടിച്ചാലൊക്കെ
ആളി കത്തത് ഇല്ല ഇല്ല ഇല്ല,
ഇതാൾ കത്തുവോ? കൈക്ക് പിടിച്ചാല്
ഇല്ല, കൈ ആളി കത്തും.
പോടാ.
ആ ആളി കത്തും. താഴത്തിട് താഴത്തിട്
അതല്ല അവിടെ
ഇവിടെ ചായ
ആളി കത്തും. അജാതി സാധനമാണ്.
ഞാൻ കൊടുത്തൂടെ?
ഇത് കത്തിയെടുക്കാൻ പാടില്ല.
ഏത്
വേണ്ട, ഒന്നോ കഴിക്കല്ലേ, ഒന്നോ കഴിക്കല്ലേ, ആവശ്യമുണ്ടോ ഇവിടെ? അവിടെ കത്തുമ്പോ ഒന്നോ കഴിക്കല്ലേ.
ആഹാ, അല്ല ലൈറ്റർ ഇപ്പൊ തന്നെ ചുന്നറിയ അയക്കന്ന്. പൊളി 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 പൊളി.
ഇതാണ് ആ വണ്ടി.
അതായിക്കോളും, അതൊക്കെ ആയിക്കോളും. ഒന്ന് വെയിറ്റ് ചെയ്യ്.
അതടിപൊളി.
എന്താ കൊറേ കൊറേ കാലായില്ലത്. കൊറേ നേരമായി ഓരോരുത്തർ ഒരു കനലുണ്ടാക്കണേ. ഇതുവരെ ആയിട്ടില്ല. ഏതോ 10 കൊല്ലം മുമ്പുള്ള ഫഹാണൊക്കെയാണ് ഇപ്പനെ ആ കരി എടുത്തോണ്ട് നിക്കണേ.
കരിയാ.
ആര്? ഫെബി. നല്ല ഇതാണ് കരിയാണെന്ന് പറഞ്ഞാണ്ട്. അതാണ് കത്തിപ്പൊടിച്ചണ്ടേ. എല്ലാ മണ്ണെണ്ണ മുഴുവൻ തീർന്ന്. വല്ലാത്തൊരു കഥ.
ഇനി മതി, ഇനി മതി, ഇനി മതി. നമുക്ക് പീസിലാക്കാം.
ഷെർഫൊക്കെ ഫുള്ള് തീക്കാച്ചിലാണ്.
ഇതും കൂടി ഇടാം.
അല്ല ഓവർ തണുപ്പില്ല, എന്നാ തണുപ്പുണ്ടേനു. നല്ല കാറ്റാണ് കണ്ടില്ല, തീ പോണണ്ടില്ല. അപ്പൊ ഇനി നമുക്ക് സെറ്റാക്കട്ടാ, ചിക്കനൊക്കെ സെറ്റാക്കാം.
അത് ടോപ്പ് ഇട്ടേക്കണം, അതിൽ ഗ്യാസ് വേണ്ട.
ചെന്നാ അതായിരുന്നേ.
അവിടെ മണൽ നോക്കട്ടാ, മണൽ ശ്രദ്ധിക്കണം.
നമ്മൾ കാര്യമായി ശ്രദ്ധിക്കാൻ.
ഒരു കപ്പ് വെള്ളം, ഒരു വെള്ളത്തിൽ അത് മണൽ മുങ്ങിണ്ടായിരുന്നു നേരത്തെ.
ഇല്ലില്ല, അത് ഇതിന് പുറത്ത് കവറുണ്ട്. മണ ഈ പിന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മണലായ പിന്നെ പോവില്ല.
അത് പോവില്ല. ചിക്കൻ
ആ മസന്തല്ലേ മിസ് ചെയ്തില്ലടാ.
മുളക്
അതോടെ സോസേജ് അടച്ച് എവിടെയാണ്?
ആ സോസേജ് എടുത്തടാ, തുറന്നു കുടിച്ചാ. അങ്ങനെ
2 ദിവസം ഒറ്റയടിക്ക് പറ്റുമോ?
പിടിച്ചിട്ടാ സാധിക്കും. പിന്നെ വെയിറ്റ് ഉണ്ടാവും മേലെ.
വേണം.
ഒക്കെ മഴ കിട്ടില്ലടാ.
ഇത് എത്ര ഗ്രാമാണ്?
ആയിരത്തിന്റെ
ആയിരത്തിന്റെ
ഇല്ല, ഒന്നിനെ കൊള്ളില്ല.
ഇതെങ്ങനെയാണ്
അങ്ങനെ പോളല്ലേ.
ഒന്നിനെ വെച്ചോ, നടുക്കൊക്കെ വെച്ചോ.
ഇജ്ജ് പരത്തി വെച്ച്?
രണ്ടെണ്ണം വെക്കാൻ പറ്റില്ല.
വേണ്ട, ഇതാണല്ലേ. എന്നിട്ട് പിന്നെ
എന്നാ വെച്ചാൽ പിന്നെ സമയം പെട്ടെന്നാവും.
ആവും.
നന്നായിക്കോട്ടെ, വെക്ക് സാധനം അടി അടക്കട്ടാ, ഒന്ന് വീശട്ടെ.
നിങ്ങൾക്ക് നമുക്ക് മേലെ കുറച്ച് മസാല ആക്കണ്ടേ?
മസാല വെക്കണ എന്നാ വെച്ചോ, അടിയിൽ നിന്ന് വലിച്ചോ.
ആ മേലെ വെച്ചു. എന്നാ സോസേജ് സൈഡിൽ വെക്കണ.
സോസേജ് നമുക്ക് പിന്നെ കുഴപ്പമില്ല, കൊള്ളി പോലും ഇല്ല. പിന്നെ
അത് നമുക്ക് ഇതിനെ നിരത്തി വെക്കാം, ഇതിൽ നിരത്തി വെക്കാം നമുക്ക്.
അല്ല, അത് അതിന് മേലെ വെച്ചാൽ മതി.
മറ്റേ ഓഫ് റോഡ് വണ്ടി വീണു.
ആയിക്കോട്ടെ.
രസല്ലേ?
ഷറഫു വെള്ളം എടുത്താ വെച്ചോ, മതി.
ഓക്കല്ലേ?
വെള്ളം എടുത്താ, വെള്ളം എടുത്താ.
കൈ നൂറുമല്ലേ കണ്ടേ?
പിന്നെ കൈ നീറിയിട്ട്
എന്നാ
ഏ തുറന്നട്ടോ?
നിക്കോ.
ആ അതെ.
നല്ല ചുട്ട ഇതെന്താ പറയുക, സോസേജ്, നെക്കാനക്ക് സോസേജ്.
മെക്കാനിക്.
ഒന്ന്
ഓ
ആ സാധനത്തിന്റെ
ഉണ്ട്.
അത് ഞാൻ മണൽ മണൽ വന്നിട്ടുണ്ട്.
കുപ്പി ഒന്നാണ് മാറ്റി വെച്ചത് അതിന്റെ
അങ്ങണ്ട്
ഓ സൂപ്പറാ, അത് കഴിച്ചോക്ക്.
ചെറുപ്പം കണ്ടടാ,
ഷർഫോ.
വേറെ ലെവലാണ്.
ഉള്ളൊക്കെ നല്ല ചൂടായിക്കണല്ലേ?
നമ്മളൊരു വീഡിയോ എടുത്തിട്ട് വരുന്നുണ്ട്.
പൊളി സാധനം കേട്ടാ.
ആയിക്കോട്ടെ.
എന്നാ അടുത്ത സെറ്റ് വെക്ക്. മെക്കാനിക്.
പൊളിച്ചു വെക്ക്, അടുത്ത തെറ്റക്കടാ.
മെക്കാനിക് അടിപൊളി. വേറെ ലെവലാട്ടോ ഫാനെ.
മസാല രസമുണ്ടല്ലേ?
സംഭവം പൊളിച്ച മക്കളെ. ഞങ്ങളെ വിറക് കത്തിക്കഴിഞ്ഞ് വെളിച്ചം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വെളിച്ചത്തിനായി ഞാനും അലിയും വിറക് തപ്പി പോവാണ്. മരുഭൂമിയിൽ വിറക് തപ്പി പോകുന്ന ഞാനും അലിയും. കിട്ടും അലിയെ?
ഇതൊന്ന് വെച്ചു.
വിറക് കിട്ടും. ചിപ്സാ, ചിപ്സെങ്കിൽ ചിപ്സ്. വിറക് ഞങ്ങൾ കൂടുന്നത് കഴിഞ്ഞു പോയി. വിചാരിച്ച സാധനം അത് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന കരുതിന്ന്. പക്ഷേ എങ്കിൽ വിറക് പെട്ടെന്ന് കത്തി തീർന്ന്.
കാറ്റ് കൂടുതലാണ്.
അതെ, കാറ്റ് കൂടുതലായിട്ട് വേഗം കത്തി കഴിഞ്ഞിട്ടാ. ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ചിലപ്പോൾ ഇവിടെ കാര്യങ്ങൾ ഇട്ട് പോയതൊക്കെ ഉണ്ടാവും. കാരണം ഇത് അങ്ങനത്തെ ഒരു ഏരിയയാണ്, അതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്നിങ്ങനെ ഇന്ന് മിന്നി നോക്കട്ടെ, ചിലപ്പം കിട്ടിയാലോ നോക്കട്ടെ കേട്ടോ. അവിടെ ഒരു വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. അലിയെ താഴത്തേക്ക് നോക്കി കിടക്കണം കേട്ടോ, പാമ്പുണ്ടാവും ഈ മണൽ, ചിലപ്പോൾ പാമ്പുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഞാൻ ഷൂ ഇട്ടു.
ആ ഇത് ഷൂ ആണ്, ഞാൻ ചെരുപ്പാണ്. അവരിതാ അവിടെ ട്ടാ. ഷർഫോനും ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ ചിക്കന്.
സാധനം കിട്ടാതെ തിരിച്ചു പോന്ന്. അവിടെ ഒരു വേലിയൊക്കെ കണ്ടോ? സാധനം ഇല്ലടോ, സാധനമില്ല. ആരാണ് പെണ്ണുങ്ങളാ?
കിട്ടിയില്ല.
ഇല്ലടോ, അവിടെ പോയി.
അതെ അതെ.
പക്ഷെ അതൊക്കെ പച്ചയാണ്, ഉണങ്ങിയിട്ടില്ല.
അതാണ് കത്തൂര് ഇങ്ങനെ മെല്ലെ മെല്ലെ
പച്ച
പുക വരുവാടാ.
പുക വരൂലേ?
നല്ല പുകവും.
ഞങ്ങൾ നാലാള്.
മൂസിയാ
തീ ഏകദേശം കത്തി കഴിഞ്ഞിട്ടുണ്ട്.
മൂസിയാണ്.
അതെ, അത് ചോദിക്കണം, മൂസിയാണോ?
ഫെബിന്റെ സ്പെഷ്യൽ മസാല ഇത്. നമ്മളെ മറ്റേ തവന്റെ കഥ മസാല ഫെബിയ, അതന്നെ.
തവ തവ തന്നെ, തവ മസാല.
അപ്പോൾ ഈ മസാല ഇനി ആ ചാർക്കോളിന്റെ മേലെ ഇട്ട് ഇതാക്കും മക്കളെ. ഹെയ്ഷ്, വേറെ ലെവലാണ്. ഇവിടെ ഇരിക്കാൻ പറ്റിയ ചൂടുകൊണ്ട് ഭയങ്കര ചൂട്.
ഭയങ്കര ചൂട്.
ചാർക്കോൾ ഇത് അവസാനത്തതും റെഡി ആയിക്കൊണ്ടിരിക്കണേ. തളച്ചിട്ട് ഇങ്ങനെ ലൈറ്റ് മസാല അല്ലേ? മതിടാ, ആ തള മതി.
കുറച്ചോട്ടെ, കുറച്ച് കരി കരി.
നല്ല
അടി പിടിക്കണ അതിനാ.
അപ്പഴും മസാല രസം ഉണ്ടാവും.
അതെ
തവ ഈ മണ്ടക്കണ ജി ഈ മണലേ തട്ടിയാ പോവും.
ഇരിക്കും മോനെ.
അലി ഒന്ന് പിടിച്ചു വലിച്ചു.
ആ ചൂട് ചൂട്.
വെള്ളത്തില് എന്തില്ലേ?
എന്താണ്
അടിപൊളി. ഉപ്പ് കറക്റ്റാ ഫെബിയ.
കുറച്ച് പൊന്തി കണ്ടാണ്.
ഇതിങ്ങനെ എടുക്കുക. അമ്മൂസ് അമ്മൂസിൽ ഇങ്ങനെ ഇങ്ങനെ ഡിപ്പ് ചെയ്യാം.
ഇജിന്ന് ടോർച്ച് അടിച്ചേക്കാത്ത
ഇങ്ങനെ എടുത്തിട്ട്
എന്താ
പൊളി.
ഷർഫൂൻ എത്തൂലേ?
അങ്ങനെ മക്കളെ ഞങ്ങളെ ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഒരു വേസ്റ്റെല്ലാം നമ്മൾ പെറുക്കിയെടുത്തിട്ടാ. അതൊക്കെ കീസിലുണ്ടാ. ഇതൊന്നും നമ്മൾ ഇവിടെ ഇടുന്നില്ല, എല്ലാം ഇവിടുന്ന് പെറുക്കിയെടുത്ത് കവറിലെടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് മരം കുറച്ച് പേപ്പറുണ്ടായിരുന്നു, അതാണ് അവിടെ കത്തണ കേട്ടോ. വേറെ ഒന്നും നമ്മൾ ഇവിടെ ഇട്ട് പോകുന്നില്ല.
ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞത്.
പ്ലാസ്റ്റിക്കൊക്കെ എടുത്തിട്ട് നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ എല്ലാം എടുത്തിട്ട് വൃത്തിയിലാണ് പോണത്. അങ്ങനെ ഞങ്ങളിതാ പോവാണ്. ഇവിടെയുള്ള കനൽ വരെ ഞങ്ങൾ വാരി എല്ലാം ക്ലിയറാക്കി,
കനലൊക്കെ വാരി കീച്ചിലാക്കി.
കച്ചറൊക്കെ എടുത്ത് എല്ലാവരുടെ സാധനങ്ങളും ഒക്കെ പാക്ക് ചെയ്ത് അപ്പം ഇനി നേരെ പോകുന്നു. വാ.
ഒരാൾ പിടിച്ചോ.
ഇത് പിടിക്കും.
അയ്യാ, ഇനിയൊന്നുമില്ലല്ലോ, ഒക്കെ ക്ലിയർ.
ഒന്നൊക്കെ ഈ കൈ കൊണ്ട് പിടിക്ക്, രണ്ടാളും ആ കൈ കൊണ്ട് പിടിക്ക്. എന്റെ ഗ്ലാസ് പുറത്ത് പിടിക്ക്, കഞ്ഞി പിടിക്ക്. രണ്ടാളും നിന്ന് വട്ടം തിരിയാ.
അടികൂടെ.
ഷർഫ് അങ്ങോട്ട് വയ്യ മാറില്ലട്ടാ. വേണ്ടാണ് അങ്ങോട്ടാ. വണ്ടി ആയിക്കോട്ടെ, വണ്ടി വന്നോട്ടെ. ഇജ്ജാ പെപ്സി കുടിച്ച് കുടിച്ച് എത്താപ്പത്. അവിടെ നമ്മളെ വണ്ടി ഇതാ കിടക്കുന്നു, വണ്ടി ഇതാ കിടക്കുന്നു, സാധനം കയറ്റുന്നു പോകുന്നു. അതാ ആ കവറ് വീണടാ. ഫെബിന്റെ സാധനം അതിന് പോയി നോക്കടാ. ഈ കുഞ്ഞു വെച്ചിട്ട് കാര്യമില്ല.
കുഴപ്പമില്ല, വെച്ചോ, കച്ചറിക്കടാ.
കച്ചറി കിടാ എടുത്തോ. ആ കപ്പട കളയണ്ട, ആ സാധനം എടുത്തോ, ആ കവറിലിട്ടാ മതി.
കുഴപ്പമില്ല, ഞാൻ മൂടിക്കോളാം.
ഓക്കെ, അങ്ങനെ സാധനങ്ങൾ ആ പ്ലാസ്റ്റിക് കവറൊക്കെ ഫുള്ള് ഇത് കെട്ടിയേക്കണേ. വേസ്റ്റ് ഫുള്ളൊന്ന് അതിൻ്റെ കവറ് കാതൊന്ന് കെട്ടിയേക്കണം, അല്ലെങ്കിൽ കാറ്റിന് മാറും.
ഇവിടെ എവിടെയും.
അങ്ങനെ ഞങ്ങളുടെ ആ ആഗ്രഹം പൂവണിഞ്ഞ് ഞങ്ങളിതാ അബുദാബിയിലേക്ക് തിരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.